ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ വൃത്തിയായിട്ട് നല്ലൊരു മഞ്ഞൾപ്പൊടി തയ്യാറാക്കുകയാണ്. ഒരു കെമിക്കലും ചേരാത്ത നല്ല മഞ്ഞൾപ്പൊടി വീട്ടിൽ ഉണ്ടാക്കാം. ഒരു മൂട് മഞ്ഞളുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇവിടെ കുറച്ച് മഞ്ഞൾ കൊണ്ട് പൊടിയുണ്ടാക്കിയെടുത്തതാണിത്. ഈ മഞ്ഞൾ വീട്ടിൽ വിളയിച്ചതാണ്. ഇത് ഇത്രയും വീട്ടിൽ പിടിച്ച മഞ്ഞൾ കഴുകിയെടുക്കാം. ഇത് കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് നേരം ഇട്ടിരിക്കണം. അപ്പോൾ മണ്ണെല്ലാം പോയി കഴിഞ്ഞിരിക്കും. കുറച്ച് നേരം കഴിഞ്ഞ് ഇതുപോലെ ഞെവിടി പിഴിഞ്ഞ് ഞെവിടിയെടുക്കണം. അപ്പോഴത്തേക്ക് അതിൻ്റെ മണ്ണുള്ളതും കൂടെ പൊടിയും എല്ലാം പോയി കിട്ടും. 2-3 വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ വാരി വെച്ചിരിക്കുകയാണ്. ഇനിയൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കറെടുത്ത് കുറച്ച് മാവല ഇട്ട് കൊടുക്കാം. അടിയിലിട്ട് കൊടുത്താൽ മതി. പണ്ടേ ഇതുപോലെ മാവലയോ പ്ലാവലയോ എന്തെങ്കിലും ഇട്ട് വേണം പുഴുങ്ങിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും ഇതുപോലെ ചെയ്യുന്നത്. മാവല ഇട്ടതിന് ശേഷം അത് നികക്കെ വെള്ളം ഒഴിക്കണം. ഒരു കാൽ ഭാഗം അളവിൽ വെള്ളമൊഴിച്ച് കൊടുക്കാം. വെള്ളമൊഴിച്ച് കൊടുത്തതിന് ശേഷം മഞ്ഞൾ ഇതുപോലെ നിരത്തി കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം നിരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ മാവല നിരത്തി കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ തന്നെ വേവിച്ചെടുക്കുകയാണ്. ഒരു വിസിൽ കേട്ട ഉടനെ തീ ഓഫാക്കണം. തീ ഓഫാക്കി അതിൻ്റെ വിസിലിൻ്റെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊക്കി കൊടുത്ത് ആവിയെല്ലാം പോവാൻ വേണ്ടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് കണ്ണാപ്പയുള്ള അരിപ്പയിലോട്ട് അരിച്ചിടാം. ഇതുപോലെ എടുത്തിട്ട് കൊടുക്കാം. എന്നിട്ട് മാവലയെല്ലാം മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ കുക്കറിൽ തന്നെ ഒരു വിസിൽ കേൾപ്പിച്ചതിന് ശേഷം തട്ടി കൊടുക്കാം. ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇതുപോലെ വിതറിയതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആദ്യമേ ഞാൻ ചേർത്തത് കാണിക്കാൻ വിട്ടുപോയി. ഇനി ഇതും ഒരു വിസിൽ കേൾപ്പിച്ചെടുക്കാം. ആവി പോയതിന് ശേഷം ഇതുപോലെ തട്ടി കൊടുക്കാം. ഇനി ഇലയെല്ലാം മാറ്റി കൊടുക്കാം. മാവലയെല്ലാം ഇതുപോലെ പറക്കിക്കളയണം. അതിനുശേഷം ഇത് ഉണക്കിയെടുക്കാനുള്ളതാണ്. ഉണക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിത് ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കുകയാണ്.
ഇത് കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കടയിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇത് തൊലി കളയേണ്ട ആവശ്യമില്ല. തൊലി കളയുമ്പോൾ അതിൻ്റെ കൂടുതലും മഞ്ഞൾ പോകാൻ സാധ്യതയുണ്ട്. ഇതുപോലെ മൊത്തം കട്ട് ചെയ്തതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കാം. ഇതുപോലെ തൊലി കളയുമ്പോൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്, മൊത്തം പോകും. അതുകൊണ്ട് വെറുതെ കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഒരു കെമിക്കലും ചേരാത്ത മഞ്ഞളായതുകൊണ്ട് നമുക്ക് വളരെ ഉപകാരമാണ്. ഇത് ഞാൻ നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. വെയിലത്തിരുന്ന് ഉണങ്ങിയതിന് ശേഷം 2 ദിവസം, മൂന്നാമത്തെ ദിവസമാണിത്. നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കളയുന്നതിന് വേണ്ടിയിട്ട് ഇനിയൊരു തുണിയിലോട്ട് മാറ്റാം. തുണിയിൽ മാറ്റി ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് അടിക്കണം. ഇത് ചുരുട്ടി പിടിച്ചിട്ട് ഇതുപോലെ അടിച്ചാൽ മതി. തറയിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് അടിക്കുകയാണ്. അപ്പോഴേക്കും പൊടിയെല്ലാം, അതിൻ്റെ തൊലിയും പൊടിയെല്ലാം അതിലേക്ക് അടിയിൽ വരും. ഇത് തൊലിയെല്ലാം പൊടിഞ്ഞ് ഇതുപോലെ ആയി കിട്ടും. ഇനി ഇത് പാറ്റിയെടുക്കണം. മുറത്തിലിട്ട് പാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വൃത്തിയായി കിട്ടും. ഇപ്പോൾ നല്ല മഞ്ഞളായി കിട്ടിയിട്ടുണ്ട്. ഇത് പാറ്റിയാൽ പൊടിയൊന്നുമില്ല ഇതിൽ. ഇനി ഇത് കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കാം. ഇതിപ്പം നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലെ എന്തെളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ വെച്ച് പിടിപ്പിക്കാം. തറയിലും വെച്ച് പിടിപ്പിക്കാം. വീട്ടാവശ്യത്തിനുള്ള മഞ്ഞൾ വീട്ടിൽ തന്നെ പിടിപ്പിച്ചെടുക്കാം. നല്ല മഞ്ഞൾപ്പൊടിയാണ്. നല്ല കളറും നല്ല ടേസ്റ്റിയുമായിരിക്കും. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ പൊടിച്ചെടുത്ത് വയ്ക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് പൊടിച്ചെടുക്കുകയാണ്. ഇനി ഇത് എല്ലാം പൊടിച്ചതിന് ശേഷം അരിച്ചെടുക്കാം. ഇത് എല്ലാം പൊടിച്ച് അരിക്കുന്നുണ്ട്. അരിച്ചെടുത്തതിൽ ബാക്കി കൊത്ത് വരുമല്ലോ, തരിയുള്ളതെല്ലാം വീണ്ടും മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇതൊട്ടും കളയാൻ കാണത്തില്ല, എല്ലാം പൊടിച്ചെടുക്കാനേ കാണൂ. ഇതുപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് പൊടിച്ചിട്ട് അരിച്ചെടുക്കാം. എല്ലാ തരിയും ഇതുപോലെ പൊടിച്ചെടുത്താണ് അരിച്ചെടുക്കുന്നത്. ഇത് വീണ്ടും ഒന്നുകൂടെ പൊടിക്കുന്നുണ്ട്. ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെല്ലാം പൊടിച്ച് അരിച്ചിട്ടുണ്ട്. അവസാനം തരി പൊടിക്കാനൊക്കാത്തത് ഇതുപോലെ ഒരു സ്പൂൺ അങ്ങനെ കിട്ടും. അത് നമുക്ക് മാറ്റി വെച്ച് കറികളിൽ ചേർത്ത് ആദ്യമേ തന്നെ അങ്ങ് പൊടിച്ച് ചേർത്ത് കളയാം. ഏതെങ്കിലും കറിക്ക് ഉപയോഗിക്കാം. മറ്റേ നല്ല പൊടി കുപ്പിയിലാക്കി സൂക്ഷിക്കാം. ഇത് 1 കിലോയോ അല്ലെങ്കിൽ 750 ഇത്രയോ വരും. തൂക്കി നോക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ പിടിക്കുന്നതുണ്ട്. വേണമെങ്കിൽ അടുത്തുള്ള കടകളിൽ കൊണ്ടുപോയി തൂക്കി നോക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും എൻ്റെ thanks.